Bigg Boss Malayalam season seven നിർത്തിവെക്കുന്നു താൽക്കാലികമായി. അതേപോലെ തന്നെ ഒരു ബിഗ് ബോസ് ഒരു ഗെയിം കൊടുക്കുന്നു. ആ ഗെയിമിനിടെ മറ്റു മത്സരാർത്ഥികൾ അനീഷിനെ തല്ലി, അതുകൊണ്ടാണ് ഗെയിം നിർത്തിവെച്ചതും അല്ലെങ്കിൽ ബിഗ് ബോസ് സീസൺ സെവൻ താൽക്കാലികമായി നിർത്തിവെച്ചതും എന്നൊക്കെ തുടങ്ങിയുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് സീസൺ സെവൻ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അനീഷിനെ തല്ലിയതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വഴക്കമൊന്നുമില്ല. ചിലപ്പോൾ പ്രമോ കണ്ടപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടാവാം, പക്ഷേ അങ്ങനത്തെ ഒരു സംഭവം അവിടെ ഇല്ല. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം മുൻ സീസണുകളിലും ഗെയിം കുളമാകുമ്പോൾ ബിഗ് ബോസ് ഇടപെടുകയും താൽക്കാലികമായി നിർത്തിവെക്കുന്നു എന്ന് പറയുകയും ചെയ്തിരുന്നു. ഒരു സീസണിൽ ലാലേട്ടൻ വന്നിട്ട് ലൈൻ കട്ട് ലൈൻ കട്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇത്തരം സംഭവങ്ങളൊക്കെ ബിഗ് ബോസ് ചരിത്രത്തിൽ നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെയുള്ള ഒരു സംഭവമാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. രസകരമായി മുന്നോട്ട് പോകേണ്ടിയിരുന്ന ഗെയിം മത്സരാർത്ഥികളെല്ലാം ചേർന്ന് ഒരു ഫിസിക്കൽ അസാൾട്ടിലേക്ക് നീങ്ങേണ്ട രീതിയിലേക്ക് എത്തുകയും അല്ലെങ്കിൽ വലിയൊരു വഴക്കിലേക്ക് എത്തുകയും അത് ബിഗ് ബോസ് നേരിട്ട് ഇടപെട്ടുകയും ചെയ്ത് താൽക്കാലികമായി നിർത്തിവെക്കുന്നു എന്ന് പറയേണ്ട ഒരു സ്റ്റേജിലേക്ക് എത്തിയതായിരിക്കാം. നിങ്ങളിൽ നിന്നും ഒരു കണ്ടന്റും ഇനി പ്രതീക്ഷിക്കുന്നില്ല, അത്രത്തോളം കണ്ടന്റ് കൊടുക്കാൻ പറ്റിയ ഒരു ഗെയിമായിരുന്നു അതെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു രീതിയിലുള്ള ആശയവിനിമയവും ഇനി നിങ്ങളിൽ നിന്നുണ്ടാവില്ല, അല്ലെ നിങ്ങളോടുണ്ടാവില്ല എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. എന്തായാലും ഇതൊരു ഏഴിൻ്റെ പണി തന്നെയാണ് മത്സരാർത്ഥികൾക്ക് കിട്ടിയത്. പ്രേക്ഷകരടക്കം ഈ ഒരു പ്രമോ കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഇനി എപ്പിസോഡ് വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് ആ ഗെയിമിനിടെ എന്ന് നോക്കാം. എന്തായാലും ഒരുപാട് ആൾക്കാരുടെ കമൻറ്റ് അനീഷിനെ മറ്റു മത്സരാർത്ഥികൾ തല്ലിയത് കൊണ്ടാണ് എന്നൊക്കെ വരുന്നുണ്ട്. അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നുമില്ല. അതാണെങ്കിൽ ആ തല്ലിയ മത്സരാർത്ഥികൾക്കുള്ള ആക്ഷൻ മാത്രമേ വരൂ, നിർത്തിവെക്കുന്ന പരിപാടിയൊന്നുണ്ടായി. ഇതൊരു ഗെയിം, നല്ലൊരു ഗെയിം കുളമാക്കി, അത് തന്നെയാണ് കാരണം. എന്തായാലും നമുക്ക് അടുത്ത വിശേഷങ്ങളിലേക്ക് പോകാം.